ഹായ് ഗോയ്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചക്കപ്പുഴുക്കാണ്. അതിനായിട്ട് ചക്കയിലോട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് വേവിക്കാൻ വെക്കുക. അപ്പോൾ അതിനായിട്ടുള്ള വെളുത്തുള്ളിയും ചെറിയുള്ളിയും തൊണ്ട് കളയുക. അപ്പോൾ നമ്മൾ ചക്ക ആയോ നോക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനായിട്ടുള്ള ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടി നന്നായിട്ട് ചതച്ചെടുക്കാം. അപ്പോൾ നന്ന നന്നായിട്ട് ചക്ക വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചക്ക വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലോട്ട് ഇടാനുള്ള തേങ്ങ നന്നായിട്ട് ചിരകി എടുക്കുക. ഇനി അതിലോട്ട് ചീഞ്ചട്ടി എടുക്കുക കേട്ടോ. അതിലോട്ട് ആവശ്യത്തിനായ എണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കടുകൊക്കെ പൊട്ടി നന്നായിട്ട് സെറ്റായി വരുമ്പോൾ അതിലോട്ട് ചെറിയുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഒക്കെ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ മൂക്കുന്നത് വരെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ അതിലോട്ട് കുറച്ച് ഇടിമുളക്, തേങ്ങ തേങ്ങയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇത് നന്നായിട്ടൊരു ചുവന്ന കളറ് വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
അപ്പോൾ ഈ മൂപ്പിച്ച് നമ്മുടെ ഈ ചക്കയിലോട്ട് നമ്മൾ മൂപ്പിച്ച ചക്കയിലോട്ട് നന്ന ചക്കയിലോട്ട് മൂപ്പിച്ചത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചക്ക ആയിക്കൊണ്ടേയിരിക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാവരെയും നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചക്കപ്പുഴുക്ക് ഇവിടെ ready. Tata, bye, see you.